റെയിൽ ഗതാഗതത്തിന്റെ ഭാഗധേയം മാറ്റിയെഴുതിയ ഒരു ദശാബ്ദം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ റെയിൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ വിപ്ലവകരമായ മാറ്റത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യൻ പട്ടണങ്ങളുടെയും ഗ്രാമങ്ങളുടെയും ഹൃദയസ്പന്ദമായ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണവും ഇതിൽ ഉൾപ്പെടുന്നു. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ കീഴിലുള്ള നൂറ്റിമൂന്ന് നവീകരിച്ച സ്റ്റേഷനുകളാണ് പ്രധാനമന്ത്രി Narendra Modi രാജ്യത്തിന് സമർപ്പിച്ചത്. വികസനത്തിനൊപ്പം പൈതൃകവും എന്ന മന്ത്രത്തിന്റെ പ്രതിഫലനമാണ് ഈ അമൃത് ഭാരത് സ്റ്റേഷനുകളെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
हम एक साथ देश के करीब तेरह सौ से अधिक रेलवे स्टेशनों को, को भी आधुनिक बना रहे हैं। साथियों, आधुनिक हो रहे इन रेलवे स्टेशनों को देश ने अमृत भारत स्टेशन का नाम दिया है।
ഇന്ത്യ അതിന്റെ റെയിൽവേ ശൃംഖല അതിവേഗം നവീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
साथियों, आज भारत अपनी ट्रेनों के नेटवर्क को भी आधुनिक कर रहा है। ये वंदे भारत ट्रेनें, अमृत भारत ट्रेनें, नमो भारत ट्रेनें, ये देश की नई गति और नई प्रगति को दर्शाती है।
Kerala ത്തിലെ ചിറയിൻകീഴും Vadakara യും ഉൾപ്പെടെ ഇന്ന് ഉദ്ഘാടനം ചെയ്ത സ്റ്റേഷനുകൾ ദശലക്ഷക്കണക്കിന് യാത്രികർക്ക് പുതിയ യാത്രാനുഭവം സമ്മാനിക്കും. ഇന്ത്യയിലുടനീളമുള്ള റെയിൽവേ സ്റ്റേഷനുകൾ ഘട്ടം ഘട്ടമായി മെച്ചപ്പെടുത്തുന്നതിനുള്ള ദീർഘകാല പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി. ഇതിലൂടെ ചെറിയ സ്റ്റേഷനുകൾ പോലും കൂടുതൽ വൃത്തിയുള്ളതും സൗകര്യപ്രദവുമാക്കി മാറ്റി. അകത്തേക്കും പുറത്തേക്കുമുള്ള കവാടങ്ങൾ, കാത്തിരിപ്പ് മുറികൾ, ശൗചാലയങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, മേൽക്കൂര എന്നിവ മെച്ചപ്പെടുത്തി. വിശാലമായ പാർക്കിംഗ് ഏരിയ, ആവശ്യമായിടങ്ങളിൽ ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ, സൗജന്യ വൈഫൈ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയ ഈ സ്റ്റേഷനുകൾ ദിവ്യാംഗ സൗഹൃദമാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായാണ് ഒരു പ്രധാനമന്ത്രി ചെറിയ സ്റ്റേഷനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ചൂണ്ടിക്കാട്ടി.
पिछले ग्यारह वर्षों में हमारे प्रधानमंत्री श्री Narendra Modi जी ने रेलवे के मूलभूत ढांचे में अभूतपूर्व रिफॉर्म्स किए हैं। इन ग्यारह वर्षों में चौंतीस हजार किलोमीटर पटरियां बनी हैं। पूरे जर्मनी में जितनी पटरियां हैं, उससे ज्यादा इन ग्यारह वर्षों में बनी है।
നവീകരിച്ച സ്റ്റേഷൻ കെട്ടിടങ്ങളുടെ രൂപകൽപ്പന പ്രാദേശിക സംസ്കാരം, പൈതൃകം, വാസ്തുവിദ്യ എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ളതാണ്.
രാജ്യത്തിന്റെ പ്രതീക്ഷയുടെ ചൂളം വിളികൾ യാഥാർത്ഥ്യമാകുന്ന കേന്ദ്രങ്ങളാകും ഈ അമൃത് ഭാരത് സ്റ്റേഷനുകൾ.